കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ തൃക്കരിപ്പൂർ മണ്ഡലം വരവേൽപ്പ് സമ്മേളനം നടത്തി. പ്രിയദർശിനി മന്ദിരത്തിൽ നടന്ന സമ്മേളനം കെഎസ്എസ്പിഎ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് പി.പി. കുഞ്ഞമ്പു മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. തൃക്കരിപ്പൂർ മണ്ഡലം പരിധിയിൽ നിന്നും ഈ വർഷം പെൻഷനേഴ്സ് അസോസിയേഷനിലേക്ക് കടന്നുവന്ന അംഗങ്ങൾക്ക് വരവേൽപ്പ് നൽകുന്നതിനായി സംഘടിപ്പിച്ച സമ്മേളനം കെഎസ്എസ്പിഎ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് പി.പി. കുഞ്ഞമ്പു മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
എല്ലാം അട്ടിമറിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? എന്തൊരു പ്രസംഗം അറിയോ? കേട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഹൃദയം പൊട്ടി മരിക്കേണ്ടി വരാം. പക്ഷേ ഇതൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇതിന്റെ പ്രവർത്തനം നമ്മൾ ഈ പാഠത്തിൽ നിന്നും പഠിക്കാൻ മെനക്കെട്ടില്ലെങ്കിൽ നമ്മുടെ ഭാവി ക്ലാസ്സിൽ തന്നെയായിരിക്കും. ചിന്തിച്ചു നോക്കുക. നമ്മളൊക്കെ ഇടയിൽ നമ്മുടെ കേരളം അങ്ങനെയില്ല, നമ്മുടെ രാജ്യം അങ്ങനെയല്ല. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളും ഒരു മതേതര രാഷ്ട്രം, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും പാർസികളും ഉൾപ്പെട്ട നമ്മുടെ രാജ്യത്തിന്റെ ഈ പ്രവർത്തന ശൈലി തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് വി മനോഹരൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം രജീഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി. കെഎസ്എസ്പിഎ മുൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ വി രാഘവൻ മാസ്റ്റർ, മണ്ഡലം സെക്രട്ടറി കെ വി രാജീവൻ, നിയോജക മണ്ഡലം പ്രസിഡന്റ് രവീന്ദ്രൻ കൊക്കോട്ട്, ജില്ലാ വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ നാലപ്പാടം, P P Jayaprakash, P K Sathyanathan, K V Indira, K Rasheeda ബീവി എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.